നൂറനാട് ITBP ജംഗ്ഷനിൽ കരിക്കിന്റെ ഒരുപാട് വെറൈറ്റികൾ കിട്ടുന്ന ഒരു കരിക്ക് വണ്ടി നമ്മുടെ കണ്ണിപ്പെട്ടു മച്ചാമാരെ. പലതവണ നമ്മൾ ഇതിലെ പാസ് ചെയ്ത് പോയപ്പോഴും ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ടിലായിട്ട് ഈ ഒരു കരിക്ക് ഷേക്ക് എന്ന ഒരു ഫ്ലെക്സ് ബോർഡ് നമ്മൾ കണ്ടു. അപ്പൊ അതിന്റെ സൈഡിലായിട്ട് ഒരു 10-12ഓളം വെറൈറ്റി കരിക്ക് ഷേക്കുകൾ കിട്ടുന്ന ഒരു സ്പോട്ടാന്ന് നമുക്ക് മനസ്സിലായി. നമ്മളപ്പോൾ ഒന്നും നോക്കിയില്ല, അവിടെ വണ്ടി നിർത്തി. നല്ല ചൂട് സമയമല്ലേ, അപ്പൊ രണ്ട് കരിക്ക് അങ്ങ് പിടയ്ക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വണ്ടിയൊക്കെ നമ്മുടെ സൈഡാക്കി ആ അണ്ണനോട് പറഞ്ഞു, അണ്ണാ ഇവിടുത്തെ സ്പെഷ്യൽ തന്നെ അങ്ങ് എടുത്തു, ഒന്നും നോക്കണ്ട അണ്ണാന്ന് തന്നെ പറഞ്ഞു. ഞങ്ങൾ ട്രൈ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി കരിക്കും ചോക്ലേറ്റ് കരിക്കുമാണ്. രണ്ടിനും 60 രൂപ വീതമാണ് ഇവരിവിടെ മേടിക്കുന്നത്. പക്ഷെ പലയിടത്തുനിന്നും നമ്മൾ കരിക്ക് ഷേക്ക് കുടിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്പോട്ടിലെ കരിക്ക് ഷേക്കിന്റെ ആ ഒരു ഷേക്കിന്റെ തിക്നെസ്, കട്ടി എന്ന് പറഞ്ഞാൽ നല്ല കൊഴുകൊഴാന്നിരിക്കുന്ന ഷേക്കാണ്. ബാക്കിയുള്ളിടത്ത് ഇച്ചിരി വെള്ളമായിട്ട് തോന്നി. പക്ഷെ ഇവിടുത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 60 രൂപ കൊടുക്കുന്നതിന് പക്കാ വെർത്തായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. ഈ ഒരു കായംകുളം റൂട്ടിൽ പോകുന്ന ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ടുള്ള ഒരു ഷേക്ക് എന്ന് വേണേൽ നമുക്ക് പറയാൻ പറ്റും. ആ റോഡ് സൈഡിൽ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ നിൽക്കട്ടെ, അതൊക്കെ അങ്ങോട്ട് നിൽക്കട്ടെ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നമ്മളെ ഇതുവരെ ഫോളോ ചെയ്തിട്ടുണ്ടോ? നമ്മൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസും ഒരുപാട് ഫുഡ് സ്പോട്ടുകളും ഒരു ദിവസം കൊണ്ടൊക്കെ പോയി പൊളിക്കാൻ പറ്റുന്ന കാണാൻ അടിപൊളി പ്ലേസുകളും വെള്ളച്ചാട്ടങ്ങളും എല്ലാം നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താറുണ്ട്. അപ്പൊ മച്ചാമാരെ, നമ്മളെ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലേ, ഫോളോ കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് വേണം മച്ചാമാരെ വീഡിയോ കാണാൻ. അപ്പൊ മച്ചാമാരെ, മറ്റൊരു കിടിലൻ വ്ലോഗുമായി വരുന്നിടം വരെ ബൈ.